നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ ഭഗവത്ഗീത യോഗത്രയത്തിൻ്റെ വീഡിയോയിൽ രണ്ടാം അധ്യായമായ ജ്ഞാനയോഗത്തിലെ 30, 31, 32 ശ്ലോകങ്ങളുടെ ഡീറ്റെയിൽസാണ് സാർ വിവരിക്കുന്നത്. അതുകൂടാതെ നമ്മുടെ ജീവിതത്തിൽ അൺഎക്സ്പെക്റ്റഡായിട്ട്, അതായത് എന്തും സംഭവിക്കാവുന്ന സന്ദർഭങ്ങൾ പലപ്പോഴും ഉണ്ടാകുമെന്നും അത് സാറിൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളെക്കുറിച്ചും സാർ വിവരിക്കുന്നുണ്ട്. കൂടാതെ ഏതൊരു കാര്യവും നമ്മൾ വീക്ഷിക്കുമ്പോൾ, മറ്റൊരു വ്യക്തിയെപ്പറ്റി ചിന്തിക്കുമ്പോൾ എമ്പതറ്റിക്കൽ സിറ്റുവേഷനിൽ വേണം അത് അനലൈസ് ചെയ്യാൻ എന്ന്. കാരണം ആ സ്ഥാനത്ത്, അയാളുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്ന രീതിയിൽ നമ്മൾ അതിനെ വീക്ഷിക്കുമ്പോൾ ആ അനുഭവങ്ങൾ അതേ രീതിയിൽ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സാറ് ഇതിൽ വിവരിക്കുന്നുണ്ട്. നമുക്ക് ആ ഭാഗം ഒന്ന് കാണാം.
അത് കഴിഞ്ഞിട്ട് അടുത്ത ഉപദേശം കൊടുക്കുന്നു. ദേഹി നിത്യമവദ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഈ ജീവാത്മാവ് എന്ന് പറയുന്നത് വധിക്കാൻ സാധ്യമല്ല. അതേ ശരീരമെന്നുള്ളത് വധിക്കപ്പെടുക തന്നെ ചെയ്യും. പ്രകൃതിയുടെ നിയതി കൊണ്ടോ അല്ലെങ്കിൽ കാലമെത്തിയിട്ടോ ഈ ശരീരം മരണത്തിന് വിധേയമാകാതിരിക്കില്ല, മരണത്തിന് കീഴ്പ്പെടാതിരിക്കില്ല. അതുകൊണ്ട് ഇതെല്ലാം ആലോചിച്ച് നീ ദുഃഖിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. പണ്ട് ഞാൻ ഹൈദരാബാദിൽ ഈ PhDക്ക് ചെയ്യാനായിട്ട് ഞാനവിടെ പോയ സമയത്ത് റേണിഗുണ്ട എന്ന റെയിൽവേ സ്റ്റേഷനിൽ 6 മണിക്കൂർ നിൽക്കണം. അപ്പോൾ ഒരാൾ ഹൈ ടെൻഷൻ വയർ റിപ്പയർ ചെയ്യുക, 6 മണിക്കൂർ മഹാബോറിങ്ങാ, കയ്യും കെട്ടി ഇങ്ങനെ അയാൾ റിപ്പയർ ചെയ്യുന്ന സമയത്ത് വെറുതെ ആലോചിച്ചു, ഈ ഹൈ ടെൻഷൻ വയറ് അതിങ്ങനെ വലിച്ചു കെട്ടി റിപ്പയർ ചെയ്യുമ്പോൾ ആരെങ്കിലും അതിൻ്റെ അപ്പുറത്തെ സ്വിച്ച് ഓൺ ചെയ്താലുള്ള അവസ്ഥ എന്താ? വെറുതെ മനസ്സ് കാട് കയറിയതാ. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആരോ സ്വിച്ച് ഓൺ ചെയ്തു, അത് സംഭവിച്ചു. അവിടെ നിന്ന് അയാൾ അടിച്ച് തെറിച്ചു പോകുന്ന കാഴ്ച കണ്ടു. തെറിച്ച് ചെന്ന് പോയി വീണത് ഒരമ്മയും ചെറിയ കുട്ടിയും. ആ അമ്മ കുട്ടിയുടെ വായിൽ ചോറ് കൊടുക്കുക, ആ അമ്മയുടെ തലയിൽ. ആ അമ്മ അവിടെ വെച്ച് മരിച്ചു. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഈ ചാർമിനാറിൻ്റെ കാര്യം. ഈ കാഴ്ച, ആ കുട്ടിക്ക് ആരുമില്ല, ഇയാൾക്കൊന്നും പറ്റിയില്ല, ഇയാൾ ഈ അമ്മയുടെ തലയിൽ ചെന്ന് വീണു. അത് രണ്ടും കണ്ട കാഴ്ച, കേട്ടതല്ല, കണ്ട. അപ്പോൾ ജീവിതത്തിൽ മരണം, ജനനം, ഇതിനിടയ്ക്ക് നടക്കുന്ന ഓരോന്നും ഇതെല്ലാം ഒരു തരത്തിൽ എന്തൊക്കെയോ അത്ഭുതകരമായിട്ട് തോന്നുന്നു. ശങ്കരാചാര്യരെ ഒരു പോലീസ് ഇൻസ്പെക്ടർ ജയലളിത പറഞ്ഞിട്ട് അറസ്റ്റ് ചെയ്തു.
അന്ന് തുടങ്ങിയതാ അയാളുടെ നെർവസ് സിസ്റ്റത്തിന് DK. അയാൾ മിനിങ്ങാന്ന് മരിച്ചു. ക്യാൻസർ വന്ന് പുഴുത്ത് അരിച്ച് ഭാര്യ ഉപേക്ഷിച്ച്. അയാളുടെ മരണത്തെക്കുറിച്ച് ഒരു വലിയ ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു, ആ പോലീസ് ഇൻസ്പെക്ടറുടെ മരണത്തെക്കുറിച്ച്. അത്ഭുതം തോന്നി, ഇങ്ങനെ ഒരാൾ മരിക്കുമെന്ന്. അയാൾ 2 മാസം കഴിഞ്ഞപ്പോൾ സസ്പെൻഷനിലായി, വേറെ അലിഗേഷനിൽ. അങ്ങനെ ഓരോരുത്തർ ശങ്കരാചാര്യരെ അറസ്റ്റ് ചെയ്താൽ എന്തോ ഇയാൾക്ക് നേരത്തെ നേട്ടം കിട്ടുമോ എന്തെല്ലാമോ പറഞ്ഞിട്ടായിരിക്കണം പോയി ആന്ധ്രയിൽ ചെന്ന് അറസ്റ്റ് ചെയ്തത്. അതിൻ്റെ ഫലമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതെല്ലാം നമ്മുടെ കൺമുമ്പിൽ കാണുന്ന ചില കാഴ്ചകൾ. ഒരു പോലീസ് ഇൻസ്പെക്ടർ ഇങ്ങനെ കൈകൂപ്പി ജഡ്ജിയുടെ മുമ്പിൽ നിൽക്കുക, എന്നെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് അയക്കരുത്, എന്നെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് അയക്കണം. അവരുടെയൊക്കെ മനസ്സിൽ നമ്മളൊന്ന് നോക്കുക, എമ്പതറ്റിക്കൽ സിറ്റുവേഷൻ. ആ മനസ്സ് നമ്മുടെ ശരീരത്തിൽ വെച്ചൊന്ന് ഇവാലുവേറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കതിൻ്റെ ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങൾ കുറേ മനസ്സിലാക്കും. ഒരു കാര്യം ഉറപ്പാ, ഇതെല്ലാം ജീവിതമാകുന്ന നാടകം, ഇതെല്ലാം നിരന്തരം നടന്നുകൊണ്ടിരിക്കുമ്പോഴും ആത്മാവ് സാക്ഷിഭാവത്തിൽ ദൂരെ മാറി നിൽക്കുന്നു എന്ന് പറയുന്നത് പോലെ കാണാം. അതുകൊണ്ട് ഈ കാണുന്നതും കേൾക്കുന്നതുമെല്ലാം കണ്ടും കേട്ടും അർജുന നീ ആവശ്യമില്ലാതെ ദുഃഖിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ചിലപ്പോൾ ചിലർ എൻ്റെ അടുത്ത് വന്ന് പറയും, സാറേ എന്തൊക്കെയാ സാറേ ഇവിടെ നടക്കുന്നത്? ഞാൻ ചോദിക്കും, എന്താ ഇവിടെ നടക്കുന്നത്? സാറിന് അറിഞ്ഞൂടെ എന്താ അറിയാനുള്ളത്? അല്ല സാറ് ഇതൊന്നും കേട്ടില്ലേ? അയാൾ ആലോചിക്കുക എന്താ പറയേണ്ടതെന്ന്. വന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ കൂട്ടത്തിൽ ചേരുന്ന വിചാരിച്ചത്. അല്ല എന്താ ഈ പ്രോബ്ലം എന്താ? അല്ല എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? എന്താ നടക്കുന്നത് എന്താ സാറിനറിയാമോ? എനിക്കറിഞ്ഞൂടാ. ഗോദാവരി ബേസിനിലെ ഗ്യാസ് തീരാറായി എന്നാ പറയണേ. അതിന് ഞാനെന്താ ചെയ്യുക? അല്ല അപ്പോൾ കുക്കിംഗ് ഗ്യാസിനെ എവിടെ പോകും സാർ? എനിക്കറിഞ്ഞൂടാ. അപ്പം നമ്മൾ ഇതെല്ലാം ജീവിതത്തിൻ്റെ ഒരെണ്ണം അല്ലെങ്കിൽ വേറൊരെണ്ണം, ഇതിങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് പ്രകൃതി അതിൻ്റെ താളവും ലയവും എല്ലാം കൊണ്ടുപോകും. ശരിക്കും ഭാരതം എന്ന രാജ്യത്തിൻ്റെ പ്രത്യേകത ഭാവ രാഗ താളം, ഭാരതം, ഈ മൂന്നുമുള്ള ഈ ഭാരതത്തിൽ ഇത്രയും തത്വശാസ്ത്രങ്ങൾ വന്നത് തന്നെ ജീവിതത്തെ അകത്തു നിന്നുകൊണ്ട് കണ്ടതുകൊണ്ടാണ്. ജീവിതത്തെ പുറത്ത് നിന്ന് കാണുമ്പോൾ തോന്നുന്ന അത്ഭുതത്തെക്കുറിച്ചാണ് ഇഗ്നോർ ചെയ്യാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞത്. ജീവിതത്തെ പുറത്ത് നിന്ന് കാണുന്ന കാഴ്ച കണ്ടുകൊണ്ട് നെർവസ് ആവേണ്ട ആവശ്യമില്ല. അതൊക്കെ part and parcel of the life. അകത്ത് നിന്നുകൊണ്ട് കാണാം. അകത്ത് നിന്നുകൊണ്ട് കാണുമ്പോൾ മനസ്സിലാവും ഈ ശരീരവും അതേപോലെയുള്ള ശരീരങ്ങളുമെല്ലാം കുറേ കാലം ഇവിടെ നിൽക്കും, അതിനുശേഷം അതെല്ലാം തിരിച്ചു പോകും. സ്വസ്ഥമായിട്ട് ശരീരം മാറി മാറി പോകും. ഇനി അടുത്ത ഇപ്പോൾ പ്രാപഞ്ചിക സത്യത്തെക്കുറിച്ച് പറഞ്ഞു, അൾട്ടിമേറ്റ് ട്രൂത്ത്, പരമാത്മ ചൈതന്യത്തെക്കുറിച്ച് പറഞ്ഞു, ജീവാത്മ ചൈതന്യത്തെക്കുറിച്ച് പറഞ്ഞു. അത് കഴിഞ്ഞ് വ്യാവഹാരിക സത്യം ശരീരത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി സ്വധർമ്മത്തെക്കുറിച്ച്. അപ്പം ജ്ഞാനയോഗം മൂന്നായിട്ടാണ് തിരിച്ചിരിക്കുന്നത്.
ആത്മാവിനെക്കുറിച്ചുള്ള വിവരണം, അത് കഴിഞ്ഞ് നമ്മുടെ ശരീരവും നമ്മുടെ ഇതിനെയും കുറിച്ചുള്ള ജീവാത്മാവിനെക്കുറിച്ചും ജനനമരണങ്ങളെയും കുറിച്ചുള്ള വിവരണം, അത് കഴിഞ്ഞ് സ്വധർമ്മത്തെക്കുറിച്ചുള്ള വിവരണം. അതാണ് ശരിക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്. സ്വധർമ്മമപി ചാപേക്ഷ്യ ന വികമ്പിതുമർഹസി ധർമാദ്യുദ്ധാത് ശ്രേയഃ അന്യത് ക്ഷത്രിയസ്യ ന വിദ്യതേ. ഇത് കൺക്ലൂഡ് ചെയ്യിക്കാൻ അതിലൂടെ വന്നത്. എല്ലാ വ്യക്തികൾക്കും ഓരോ ധർമ്മം അനുഷ്ഠിക്കാനുണ്ട്, എല്ലാവർക്കുമുണ്ട്. അപ്പൊ സ്വധർമ്മം സ്വതസിദ്ധമായി നമുക്ക് ലഭിച്ചിരിക്കുന്നൊരു ധർമ്മമുണ്ട്. ആ ധർമ്മത്തിൽ ഞാൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് വിശകലനം ചെയ്യുക. അതൊരു പോലീസ് ഇൻസ്പെക്ടർക്ക് ഒരു ധർമ്മമുണ്ട്, അതേപോലെ ഒരു ലോയർക്കൊരു ധർമ്മമുണ്ട്, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിനൊരു ധർമ്മമുണ്ട്, ഒരു ക്ലർക്കിന്, മാനേജർക്ക്, ഡയറക്ടർക്ക്, ചെയർമാന്, പൗരന്, ആചാര്യന്, മകന്, അച്ഛന്, ഭാര്യയ്ക്ക്, അമ്മയ്ക്ക്, എല്ലാവർക്കും ഒരു ധർമ്മമുണ്ട്. ആ ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ നമ്മൾ ജീവിക്കുന്നത് എന്നുകൂടി വിലയിരുത്തണം. അതാണ് ധർമ്മ ബേസ്ഡ് മാനേജ്മെൻറ്റ്. അതുകൊണ്ടാണ് കൃഷ്ണൻ പറഞ്ഞത് സ്വധർമ്മമപി ചാപേക്ഷ്യ. ഹേ അർജുന, നീ ക്ഷത്രിയനാണ്, നിന്റെ ദൗത്യം എന്താണ്? രാഷ്ട്രത്തെ സംരക്ഷിക്കുക. നിന്റെ ദൗത്യം എന്താണ്? രാഷ്ട്രത്തിലെ ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക. ഒരു ധർമ്മബോധമുള്ള രാഷ്ട്രത്തെ നിലനിർത്താനായിട്ടാണ് ക്ഷത്രിയൻ ജന്മമെടുക്കുന്നത്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ് ഭഗവത്ഗീതയുടെ ഒന്നാമത്തെ വരി ഞാൻ പറയേണ്ടായി. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ ഇല്ലേ? ക്ഷേത്രേ ക്ഷേത്രേ കുരുധർമ്മം. ആ ഫസ്റ്റ് പോയിന്റിലേക്കാണ് ഇവിടെ എത്തുന്നത്. സ്വധർമ്മമപിചാപേക്ഷ്യ. ഒരു ക്ഷത്രിയൻ എന്നുള്ള നിലയിൽ കാർഗിലിൽ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ സംരക്ഷിക്കുന്ന ഒരു സോൾജിയർ എന്ന നിലയിൽ, ഇന്ത്യ ചൈന ബോർഡറിൽ വർക്ക് ചെയ്യുന്ന ഒരു BSF-കാരൻ എന്ന നിലയിൽ നിൻ്റെ ധർമ്മം എന്താണ്? അതൊന്ന് ചിന്തിച്ച് നോക്കുക. അപ്പം ക്ഷത്രിയനായ നിൻ്റെ ധർമ്മം അത് നീ അനുഷ്ഠിച്ചിട്ടുണ്ടോ? നമ്മൾ തന്നെ ചിന്തിച്ച് നോക്കുക. ഭീഷ്മര് ധർമ്മത്തിൻ്റെ മൂർത്തിമത് ഭാവമാണ്. മഹാഭാരതം സീരിയൽ വന്നപ്പോൾ ഈ ഭീഷ്മരെ പോലെ സംസാരിച്ച ഒരാളില്ല, മുകേഷ് ഖന്ന. ഇന്നും ഭീഷ്മരുടെ വാക്കുകൾ മനസ്സിലുണ്ട് അദ്ദേഹം പറഞ്ഞതിൽ. അത്രയും ധർമ്മമറിയാവുന്ന ആൾ, വിവാഹം കഴിക്കാതെ ജീവിത സുഖങ്ങൾ അനുഭവിക്കാതെ ഒരു രാഷ്ട്രത്തിന് വേണ്ടി ജീവിച്ച് അത് ഭീഷ്മപ്രതിജ്ഞ എടുത്ത മനുഷ്യൻ മാത്രം ശരശയ്യയിൽ കിടക്കേണ്ടി വന്നു. എന്താന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ട് ഭീഷ്മർ മാത്രം ശരശയ്യയിൽ കിടന്നു? ഒരിക്കലും ദുര്യോധനൻ കിടന്നില്ല, ദുശാസനൻ കിടന്നില്ല, ദ്രോണാചാര്യർ കിടന്നില്ല, ശകുനി കിടന്നില്ല. ഭീഷ്മരേക്കാൾ കുഴപ്പം ചെയ്ത പാർട്ടീസ് ഒന്നും ശരശയ്യയിൽ കിടന്നില്ല. ഇങ്ങേർക്ക് മാത്രം കിടക്കേണ്ടി വന്നു. എന്തായിരുന്നു കാരണം? ധർമ്മം എന്താണെന്ന് വ്യക്തമായിട്ടറിയാമായിരുന്നിട്ടും അധർമ്മത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് യുദ്ധം ചെയ്തു. ധർമ്മം അറിയാവുന്ന ആള് അധർമ്മത്തിന് വേണ്ടി യുദ്ധം ചെയ്തു. അത് മാത്രമല്ല, രാഷ്ട്രത്തെ സംരക്ഷിക്കുക എന്നുള്ളതിന് പകരം രാഷ്ട്രത്തെ ഭരിക്കുന്നവരെ സംരക്ഷിക്കുക എന്നാക്കി മാറ്റി. രാഷ്ട്ര സംരക്ഷണമാണ് ഭീഷ്മർ ഉദ്ദേശിച്ചിരുന്നത്. ആ രാഷ്ട്ര സംരക്ഷണത്തിന് പകരം ആരെയാ സംരക്ഷിച്ചത്? രാഷ്ട്രത്തെ ഭരിക്കുന്നവരായ ധൃതരാഷ്ട്രരെയും ധൃതരാഷ്ട്രരുടെ മക്കൾക്കും വേണ്ടി അവരുടെ ചോറാണ് ഞാൻ തിന്നത് എന്ന അർത്ഥത്തിൽ അവർക്ക് വേണ്ടി ഇദ്ദേഹം യുദ്ധം ചെയ്തു. അതുകൊണ്ടാണ് ഈ ശരശയ്യയിൽ കിടക്കേണ്ടി വന്നത്. അതേപോലെ ദ്രോണാചാര്യർക്ക് ഒരു പാത്തറ്റിക് ഡെത്താണ് യുദ്ധക്ഷേത്രത്തിലുണ്ടായത്. ശരിക്കും വേദമറിയാവുന്ന വ്യക്തിയാണ് ദ്രോണാചാര്യർ, ശസ്ത്രവിദ്യ അറിയാവുന്ന വ്യക്തി, ധർമ്മം പഠിപ്പിച്ച വ്യക്തി, യജുർവേദത്തിൻ്റെ ഉപവേദമായ ധനുർവേദം, യജുർവേദത്തിൻ്റെ ഉപവേദമായ ധനുർവേദ ഗ്രന്ഥം എഴുതിയ വ്യക്തിയാണ് ദ്രോണാചാര്യർ. വേദഗ്രന്ഥം എഴുതിയ ദ്രോണാചാര്യർ ദുഃഖകരമായൊരു മരണമാണ് അദ്ദേഹത്തിന് യുദ്ധക്ഷേത്രത്തിൽ വന്നത്. എന്താ കാരണം? ദ്രോണാചാര്യരല്ല ഏകലവ്യനെ അസ്ത്രവിദ്യ പഠിപ്പിച്ചത്. ദ്രോണാചാര്യർ ഏകലവ്യനെ അസ്ത്രവിദ്യ പഠിപ്പിക്കാതിരുന്നിട്ടും ഏകലവ്യൻ്റെ അടുത്ത് നിന്ന് ഗുരുദക്ഷിണ വാങ്ങിച്ചു. അപ്പോൾ അത് ചെയ്യരുതായിരുന്നു. കാരണം താൻ പഠിപ്പിക്കാത്ത വിദ്യയ്ക്ക് ഗുരുദക്ഷിണ പെരുവിരൽ വാങ്ങിച്ചപ്പോൾ ഗുരുവിന് ഹിഡൻ അജണ്ടയുണ്ട്. ആ ഗുരുവിൻ്റെ ഹിഡൻ അജണ്ടയാണ് മകൻ മരിച്ചു എന്ന് കേട്ട് അസ്ത്രവും ആയുധവും താഴെ വീണപ്പോൾ ആ കുരുക്ഷേത്ര ഭൂമിയിൽ മരിക്കേണ്ടി വന്നത്. അതുകൊണ്ടാണ് മഹാഭാരത യുദ്ധത്തെ ധർമ്മയുദ്ധം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? സ്വധർമ്മമപി ചാപേക്ഷ്യ, നീ ഗുരുവിനെ കൊന്നോ അല്ലെങ്കിൽ പിതാമഹനെ കൊന്നോ അതല്ലെങ്കിൽ അനുജന്മാരെ ജ്യേഷ്ഠന്മാരെ കൊന്നോ, ഇതൊന്നുമല്ല പ്രത്യേകത. ഒരു ജഡ്ജി വിധിന്യായം പറയാൻ പോകുമ്പോൾ തൻ്റെ മുമ്പിൽ നിൽക്കുന്നത് അനുജനാണോ ജ്യേഷ്ഠനാണോ അച്ഛനാണോ അമ്മയാണോ എന്ന് നോക്കരുത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നീതിന്യായ വ്യവസ്ഥതയിൽ തുലാസ് പിടിച്ചിരിക്കുന്ന സ്ത്രീ കണ്ണുകെട്ടി നിൽക്കുന്നത്. കണ്ണുകെട്ടാൻ കാരണം എന്താ? മുമ്പിലുള്ളത് ആരായാലും എന്നെ അത് ബാധിക്കില്ല.
അത് ശരിക്കും ധർമ്മശാസ്ത്രത്തിൽ പറയുന്നതാണ്. അതാണ് ഇംഗ്ലീഷുകാരെടുത്തത്. ഈ തുലാസും ധർമ്മശാസ്ത്രത്തിൽ പറയുന്നതാ. ഇന്ത്യയിൽ നിന്നാണ് ഇംഗ്ലണ്ടുകാർ ഈ ധർമ്മശാസ്ത്രത്തിൻ്റെ പ്രതീകമായിട്ടുള്ള തുലാസ് എടുത്തത്. അപ്പോൾ യഥാർത്ഥത്തിൽ മുമ്പിലിരിക്കുന്നവരാരാണെന്നുള്ളതല്ല ഇമ്പോർട്ടൻ്റ്, ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക. അതുകൊണ്ട് ഹേ അർജുന, നിന്റെ ധർമ്മം ഈ രാഷ്ട്രത്തിൻ്റെ ധാർമ്മിക മൂല്യങ്ങളെ നിലനിർത്തുകയാണ്. അതുകൊണ്ട് സ്വധർമ്മമപിചാപേക്ഷ്യ ന വികമ്പിതും, വിറക്കേണ്ട കാര്യമില്ല. ധർമാധിയുദ്ധാത് ശ്രേയ അന്യത് ക്ഷത്രിയസ്യ ന വിദ്യത്തെ. ഒരു ക്ഷത്രിയന് ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ളത് രാഷ്ട്രത്തിൽ ധർമ്മം നിലനിർത്താനുള്ള ആ പ്രവർത്തനത്തിൽ യുദ്ധം ചെയ്ത് ജയിക്കുകയോ വീരമൃത്യു സ്വീകരിക്കുകയോ ചെയ്യുക. വളരെ ക്ലിയറാ. ഇന്നും അത് തന്നെയാണ് അല്ലേ? നമ്മൾ യുദ്ധം ചെയ്യുന്ന വ്യക്തികൾ വീരമൃത്യു വരിച്ചു എന്നല്ലേ പറയുക. ആ യുദ്ധക്ഷേത്രത്തിൽ മരിച്ചാൽ എന്തെല്ലാം കാര്യങ്ങളാ കൊടുക്കുക. ആദർശ ഫ്ലാറ്റ് മാത്രമൊന്നുമല്ല, പലത് നല്ലതെല്ലാം കൊടുക്കും. അത് പലരും എടുത്തുകൊണ്ട് പോകാറുണ്ട്. അതിപ്പോഴത്തെ കുഴപ്പം, പണ്ടത് പതിവില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ആ അവനവൻ്റെ ധർമ്മമനുസരിച്ച് ഒരു ജഡ്ജി വിധി പ്രഖ്യാപിക്കുമ്പോൾ ആ വിധിയുടെ പാപപുണ്യങ്ങൾ ജഡ്ജിയെ ബാധിക്കുന്നില്ല. ആ പോലീസുകാരൻ നിയമപരിപാലനത്തിന് ശിക്ഷിക്കുകയും രക്ഷിക്കുകയും ചെയ്യുമ്പോൾ ആ ചെയ്ത കർമ്മത്തിൻ്റെ പ്ലസ്സുകളും മൈനസുകളും പോലീസുകാരനെ ബാധിക്കുന്നില്ല.